പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നെല്ലിയാമ്പതി യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നെല്ലിയാമ്പതിയിലേക്കുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്ത് വന്യമൃഗങ്ങളുടെ സൈറ്റിംഗ് പ്രതീക്ഷിച്ചുകൊണ്ട് നെല്ലിയാമ്പതി എത്തുന്നത് വരെയുള്ള കാഴ്ചകളാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോയിൽ. അപ്പം നമുക്ക് യാത്ര തുടങ്ങാം.
പാലക്കാട് നിന്നും ഏകദേശം 60 കിലോമീറ്റർ അകലെ ഫോറസ്റ്റ് റിസർവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹിൽ സ്റ്റേഷനാണ് നെല്ലിയാമ്പതി. പശ്ചിമഘട്ടത്തിലെ നിബിഡ വനങ്ങളിലൂടെ നിരവധി ഹെയർപിൻ വളവുള്ള റോഡിലൂടെ യാത്ര ചെയ്ത് വേണം നെല്ലിയാമ്പതിയിലെത്തുവാൻ. സമുദ്രനിരപ്പിൽ നിന്നും 467 മുതൽ 1572 മീറ്റർ ഉയരത്തിലാണ് നെല്ലിയാമ്പതി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ നിബിഡ വനം എന്ന് പറയുമ്പോൾ തന്നെ ഒരുപക്ഷെ ആരെയും കൊതിപ്പിക്കുന്ന പല കാഴ്ചകളുടെയും ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ വന്നു കാണും. ഈ യാത്രയും അങ്ങനെയൊക്കെ തന്നെയാണ്. കാഴ്ചകളുടെ വിസ്മയമൊരുക്കി സഞ്ചാരികളെ മാടി വിളിക്കുന്ന നെല്ലിയാമ്പതി കുന്നുകൾ എത്ര കണ്ടാലും മതി വരുന്ന ഒന്നല്ല. ധാരാളം തേയിലത്തോട്ടങ്ങൾ കാണപ്പെടുന്ന നെല്ലിയാമ്പതി ഓറഞ്ച് കൃഷിക്കും പേരുകേട്ടതാണ്. ജീപ്പിൽ ഓഫ് റോഡ് പോകുവാനും പിന്നെ ധാരാളം ട്രക്കിംഗ് സ്പോട്ടുകളും നെല്ലിയാമ്പതിയിലുണ്ട്. സഞ്ചാരികളുടെ ഇഷ്ട വിനോദ കേന്ദ്രമായ ഈ മലനിരകൾ പാവങ്ങളുടെ ഊട്ടി എന്ന അപരനാമത്തിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. നിത്യഹരിത വനമേഖലയായ നെല്ലിയാമ്പതിയുടെ വിസ്തൃതി 82 ചതുരശ്ര കിലോമീറ്ററാണ്. ധാരാളം ചോലക്കാടുകളും പുൽമേടുകളും നെല്ലിയാമ്പതിയിലുണ്ട്. ഏറ്റവും ഉയരമേറിയ പാടഗിരി സമുദ്രനിരപ്പിൽ നിന്നും 1585 മീറ്റർ ഉയരത്തിലാണ്. ജനുവരി മുതൽ മെയ് വരെ പകൽ തണുപ്പ് കുറഞ്ഞ കാലാവസ്ഥയും അതുപോലെ ജൂൺ മുതൽ ഡിസംബർ വരെ തണുപ്പ് കൂടിയ കാലാവസ്ഥയുമാണ് നെല്ലിയാമ്പതി കുന്നുകൾക്കുള്ളത്. നെല്ലിദേവതയുടെ ഊര് എന്നാണ് നെല്ലിയാമ്പതിയുടെ അർത്ഥം. കേരളത്തിലെ ആദിമ നിവാസികൾ തങ്ങളുടെ ദൈവങ്ങൾ മലകളിലും മരങ്ങളിലും വസിക്കുന്നുവെന്ന് സങ്കല്പിച്ചിരുന്നവരാണ്. ഇതിൽ തന്നെ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നവർ അമ്മ ദൈവങ്ങളെ മാത്രമേ ആരാധിച്ചിരുന്നുള്ളൂ. ഇത്തരത്തിൽ നെല്ലിമരത്തിൽ ആസ്ഥാനമാക്കിയ ദേവിയുടെ പേരിൽ നിന്നാണ് നെല്ലിയാമ്പതി എന്ന പേര് വന്നത്. നെല്ലിയാമ്പതിയുടെ ഏകദേശ രൂപം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെല്ലിയാമ്പതിയിലെ മറ്റ് പ്രധാന കാഴ്ചകൾ Mayiladumpara, Pothundi dam, Seetharkund view point, Kesavampara, Karadippara, അങ്ങനെ ധാരാളം കാഴ്ചകൾ പുറകെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാ സ്ഥലങ്ങളിലും പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പോകാൻ പറ്റിയ എല്ലാ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നെല്ലിയാമ്പതി യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ തീർച്ചയായും check post open close time മനസ്സിലാക്കി വേണം യാത്ര ചെയ്യുവാൻ. സമയം പല സൈറ്റുകളും പലതാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒഫീഷ്യലായി തന്നെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. അതുപോലെ പേയ്മെൻറ്റ് കൊടുത്ത് റൂം ബുക്ക് ചെയ്ത് കൺഫേം ആയ ടിക്കറ്റ് കൊണ്ട് വേണം യാത്ര ചെയ്യുവാൻ. ചെക്ക് പോസ്റ്റിൽ അത് കാണിക്കേണ്ടി വരും മുന്നോട്ട് പോകുവാൻ. അപ്പോൾ നെല്ലിയാമ്പതി യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഓർത്ത് പ്ലാൻ ചെയ്യുക. ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റു കാഴ്ചകൾ നമുക്ക് വരും വീഡിയോയിൽ കാണാം.